ഇത് കണ്ടാൽ നിങ്ങൾ ചെറിയൊരു മരത്തുമ്മൽ കുറേ പഴുത്ത പഴങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ചുവന്ന പഴങ്ങൾ ഇങ്ങനെ കാണുന്നില്ലേ? ഇത് മക്കോട്ട ദേവ, അതായത് ദേവന്മാരുടെ പഴം എന്ന് പറയുന്ന ഒരു പഴമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് വേറൊരു സംഗതി പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ പമ്പ കടക്കുന്നതാണ്. അതേപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേസമയം കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകുന്നു. വേറെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കിഡ്നിക്ക് നല്ലതാണ്. അതെന്തൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ചെയ്യുന്ന കുറേ രീതികൾ, പല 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 അഭിപ്രായങ്ങളുമാണ് ഇതിനെക്കുറിച്ചുള്ളത്. സാധാരണ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരലാണല്ലേ. എന്നാൽ ഇത് നമ്മൾ നേരെ തിരിച്ചാട്ടോ ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് നമുക്ക് ഇൻഫർമേഷൻ ഇങ്ങോട്ട് കിട്ടണം. അപ്പം ഞാനും മോനും ഇവിടെ ഉണ്ട്. അടുത്ത മോനാ വീണ് എടുത്താ, വീണ പഴമെടുത്താ. പിന്നെ ഈ ഈ വീഡിയോയിൽ നമുക്ക് ഇങ്ങോട്ട് ഇൻഫർമേഷൻ കിട്ടുക കേട്ടോ. വേണ്ടി നിങ്ങൾക്ക് ഇതിനെ പറ്റി അറിയാൻ വെച്ചാൽ ഇതുണ്ട്. അതിപ്പോൾ വീണതാണ്, പഴുത്തത് വീണ സാധനമാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് എടുത്തുകാണ്ട് പ്ലംസൊക്കെ കഴിക്കണേ ആ കടിക്കാൻ തോന്നും. ദയവ് ചെയ്തത് കടിക്കരുത്, കടിച്ചു കഴിഞ്ഞാൽ തൊള്ള പൊള്ളിപ്പോവും, അതിലൊരു സംശയമില്ല. പിന്നെ ഇത് ഉപയോഗിക്കുന്ന രീതി പറഞ്ഞു കേട്ടിട്ടുള്ളത് ഉണങ്ങിയതിന് ശേഷം ഇതളാക്കി അത് വെള്ളത്തിൽ തിളപ്പിച്ച് അതിൻ്റെ നീര് കുടിച്ചാലൊക്കെയാണ് ഇങ്ങനെയുള്ള ഗുണം. ഇത് ഞാനിത് ആധികാരികമായിട്ട് പറയല്ല കേട്ടോ, നമ്മൾ കേട്ടറിവ് മാത്രമാണ് പറയണത്. അതൊക്കെ ഞങ്ങളോട് പറയണത് എന്താണെന്ന് വെച്ചാൽ അറിയുന്ന ആളുകൾ ഒന്നാമത് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടതിൻ്റെ പേര് മക്കോട്ട ദേവ, മക്കോട്ട ദേവ എന്നുള്ളത് തന്നെയാണ് പേര്. ഇനി വേറെ എന്തെങ്കിലും പേരുകൾ ഇതിനുണ്ടെങ്കിൽ അത് നിങ്ങൾ ടൈപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ് എന്നുള്ളത്, അതേപോലെ ഇത് തിന്നാൻ പറ്റുമോ, തിന്നാൻ തിന്നാൻ പറ്റുമെങ്കിൽ എങ്ങനെയൊക്കെ തിന്നാ എന്നുള്ളതൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടോ. എനിക്ക് മാത്രം അറിയാനല്ല, ഇതിൻ്റെ വീഡിയോ കാണുന്ന ഇതിൻ്റെ താഴെ കമൻറ്റ് നോക്കണവർക്കൊക്കെ വിവരങ്ങൾ കിട്ടിക്കോട്ടെ. ഇതാണ് ഇതിൻ്റെ ഒരു വളരെ ചെറിയ രൂപം കേട്ടോ. ഈ പഴത്തിൻ്റെ ചെറിയ രൂപം കാണുന്നില്ലേ, ചെറിയ രൂപം. അത് പിന്നെ പഴുത്തത് നിങ്ങൾ കണ്ടു. പിന്നെ അതാ കുറച്ചും കൂടി വലുതായത്, ഫുൾ പച്ച കളറിലത് ഒരുപാടുണ്ട് മരത്തിൽ നിറയെ പഴ പഴങ്ങളാണ്, ഫുള്ള് പഴങ്ങളാണ് കണ്ടില്ലേ. ഇവിടെയൊക്കെ പച്ച. ഇത് കുറച്ചും കൂടി ആയ സാധനം, കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട് കണ്ടില്ലേ. ഒരു വയലറ്റ് ഷെയ്ഡൊക്കെ ഇതിന് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് മൊത്തം പഴുത്തിട്ടുണ്ട് ഇതുണ്ടോ, അത് ഫുള്ള് പഴുത്ത. അതാ കൊഴിഞ്ഞാടി. അതൊക്കെ എടുക്കാനായതുകൊണ്ടാണ് കേട്ടോ തൊടുമ്പോൾ തന്നെ വീണ് അവിടേക്ക് വെച്ചാൽ അവിടേക്ക്. ഇത് കണ്ടാ നിങ്ങൾ, ഇതിപ്പോൾ നമ്മളിങ്ങനെ കുറേ പറിച്ച് വെച്ചതാണ്. ഇങ്ങോട്ട് വരി. അപ്പോൾ ഇതിലിപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തത് ഇപ്പോൾ തൊടുമ്പോൾ തന്നെ വീണുണ്ടല്ലോ, അങ്ങ അങ്ങനെ വീണതൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. ഉള്ളിൽ വലുതന്നെ നോക്കി നമ്മൾ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുമ്പോൾ അത് വളരെ സോഫ്റ്റാണ് കേട്ടോ, സംഗതി വളരെ സോഫ്റ്റാണ്. ആണ് മുറിഞ്ഞു പോയി. ഇതിൻ്റെ ഉള്ളിലൊരു കുരു വരുന്നുണ്ട് കേട്ടോ. കുരു നമ്മളിങ്ങനെ കട്ട് ചെയ്തപ്പോൾ കുരു കുടുങ്ങിയിട്ടില്ല. ഈ ഭാഗത്ത് നോക്ക് കേട്ടോ, ആ അതിലുണ്ട്. ഇത് ശരിക്ക് നമ്മൾ അടക്കല്ലേ, അടക്ക പോലെ തന്നെ ചേരിയാണിത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് അടക്ക ഉണങ്ങിയ പോലെ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ ആ കുരു ഒന്ന് എടുത്ത് നോക്കട്ടോ.
ഇവിടെ ഗുരു ഗുരു കട്ടായോ? ഇല്ലല്ലേ? ആ യെസ്, ഇതാണ് ആ ചേരി നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇതുണ്ട് ഉണങ്ങി ആ ചേരി പോലെ ഉണ്ടാവും. അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സിക്ക് ചെറിയൊരു ഇതള് ഉണക്കി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം കേട്ടോ, ഇങ്ങനെയല്ല, നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ആ ചേരി രീതിയിലായതിനു ശേഷം വെള്ളത്തിലിട്ട് കുടിച്ച് തിളപ്പിച്ച് കുടിച്ചാലാണ് ഈ ബെനിഫിറ്റ് കിട്ടുക എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉണക്കിയതിന് ശേഷം
അതൊക്കെ നിങ്ങളും കൂടി കമൻറ്റ് ചെയ്യണം, ശാസ്ത്രീയമായിട്ട് നമുക്കിത് പറയാൻ അറിയില്ല കേട്ടോ. ആ അതാണ് കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ അടക്കന്നെ അല്ലേ? ഇതാണ് അതിൻ്റെ ഒരു സംഗതി വരുന്നത്. അപ്പോൾ നന്നായിട്ട് നീരുണ്ട്. അപ്പോൾ ഇത് ദേവന്മാരുടെ പഴമാണോ? അതുപോലെ തന്നെ ഷുഗറിന് ഇത് പറ്റുമോ?
മലേഷ്യ
അതുപോലെ ഇത് ഇതിൻ്റെ ശരിക്കും നാട് മലേഷ്യയാണ് അല്ലേ?
മലേഷ്യ മലേഷ്യ
അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ മൊത്തം ഇനിയൊന്നും കാണാൻ ബാക്കിയില്ലല്ലോ. ഇത് ഓ സ്മെല്ല് ചെയ്താലും എന്തായാലും തിന്നാനൊന്നും തോന്നണില്ല. നോക്കട്ടെ. അപ്പം ഇനി എന്തായാലും നമ്മളെ പേരെന്തേലും മറന്നല്ലോ, മക്കോട്ടാദേവ.
മക്കോട്ട ദേവ മക്കോട്ട ദേവ.
മക്കോട്ടാദേവൻ്റെ എല്ലാം കണ്ടില്ല ഇപ്പം നിങ്ങൾ? പഴുത്തേ കണ്ടു, ചെറുത് കണ്ടു, ഇത് കട്ട് ചെയ്താലുണ്ടാവുന്ന അവസ്ഥ ഇപ്പം കണ്ടില്ലേ? അപ്പോൾ ഇനി നിങ്ങൾക്ക് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു സാധനം അതോ ഇതോ കൊഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം കുട്ടികളൊക്കെ അത് കണ്ടാൽ വേഗം വന്ന് തിന്നു കേട്ടോ, ഒരിക്കലും തിന്നരുത്, തൊള്ള പൊള്ളും. പിന്നെ അതിൻ്റെ ചേരിയാവസ്ഥ കണ്ടു. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയണ എല്ലാ അറിവുകളും എന്ത് ചെയ്യുക, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇതിനെക്കുറിച്ചുള്ളൊരു എൻസൈക്ലോപീഡിയ ആയിട്ട് മാറട്ടെ കേട്ടോ. നിങ്ങളിത് വീട്ടിൽ ചിലപ്പോൾ ആളുകളുള്ള ആളുകളൊക്കെ ഉണ്ടാവും, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആധികാരികമായിട്ട് പറയാൻ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അറിയുന്നവരൊക്കെ ഒന്നാണ്ട് കമൻറ്റ് ചെയ്തോളി. എല്ലാവർക്കും കിട്ടാൻ വേണ്ടി വീഡിയോ ഒന്നാണ് ഷെയർ ചെയ്താൽ, ഈ ഒരു രസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്നാണ് ലൈക്ക് ചെയ്താൽ, പിന്നെ ഫോളോ ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് നമ്മളൊന്നാണ് സപ്പോർട്ടും ചെയ്താൽ. അപ്പോൾ thank you for watching our channel SAKALAM.